വ്യക്തമാകുന്നത്. ഫിജി.
ശരി വിഷ്ണു, മറ്റൊരു വാർത്തയുടെ വിശദാംശം കൂടി വിഷ്ണു നൽകേണ്ടതുണ്ട്. കെ പി സി സി തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ ആദ്യ യോഗം തിങ്കളാഴ്ച ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് യോഗം രൂപം നൽകും. Campaign committee chairman Ramesh Chennithala അധ്യക്ഷത വഹിക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സ്ഥാനാർത്ഥികൾ, കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോയിട്ടുണ്ട്. എങ്കിലും തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് അടുക്കും തോറും കൂടുതൽ കാര്യങ്ങളിൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഏതൊക്കെ കാര്യങ്ങളിലായിരിക്കും ആലോചനകൾ ഉണ്ടാവുക?
Fiji, K P C C campaign കമ്മിറ്റിയുടെ പ്രഥമ യോഗം ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കാണ് ആരംഭിക്കുക. ഏതായാലും കെ പി സി സി ആസ്ഥാനത്ത് ചേരുന്ന യോഗ അധ്യക്ഷത വഹിക്കുന്നത് ചെയർമാൻ കൂടിയായ രമേശ് ചെന്നിത്തലയാണ്. അതോടൊപ്പം തന്നെ വിവിധ നേതാക്കൾ, K P C C acting പ്രസിഡന്റായ എം എം ഹസൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകളും ഈ യോഗവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. ഏതായാലും യോഗത്തിൽ പങ്കാളികളാകും. വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളായിരിക്കും തീരുമാനിക്കുക. ഏതായാലും ഇരുപത് മണ്ഡലങ്ങളും പിടിച്ചെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി കോൺഗ്രസിന്റെ ഭാഗത്തുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വിജയം വലിയ രീതിയിലായിരുന്നു. അതേപോലെ തന്നെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇരുപതിൽ ഇരുപത് മണ്ഡലവും പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത പ്രചാരണമായിരിക്കണം നടക്കേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകും. അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിനെതിരെ ശക്തമായ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കണം. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ അത് ശക്തമായി ഉയർത്തുക തന്നെ വേണമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും. സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾക്കെതിരെയും വലിയ രീതിയിലുള്ള വ്യാപകമായ പ്രതിഷേധം അറിയിക്കുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. ഏതായാലും യോഗത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടക്കം ചർച്ചയാകും. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രചരണം സംസ്ഥാന സർക്കാരിനെതിരെയാണെങ്കിലും കേന്ദ്രത്തിനെതിരെയാണെങ്കിലും ഏതൊക്കെ തരത്തിൽ പ്രചരണമാക്കേണ്ട കാര്യങ്ങളുണ്ട്, അതൊക്കെ കണ്ടെത്തി പ്രചാരണം ശക്തമാക്കാനുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും യോഗത്തിൽ ചർച്ച ചെയ്യുക. ഫിജി.
ശരി വിഷ്ണു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അധ്യക്ഷതയിൽ അവലോകന യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഒരുക്കങ്ങളാണ് വിലയിരുത്തുക. ഈ ജില്ലകളിലെ